നിങ്ങളൊന്ന് വായും പൊട്ടി നിൽക്ക്. എടാ, അത് നീങ്ങിയതുപോലെ തോന്നിയോ?
തോന്നിയതല്ല സാറേ, അത് ശരിക്കും ഇങ്ങോട്ടേക്ക് നീങ്ങി വന്നിനി.
അതിലെന്നാ ഉള്ളത്?
അയ്യോ, അതിൽ ചിലപ്പോൾ ആ കാട്ടുമാക്കാൻ ഉണ്ടാകും.
എടാ, ഈ കാട്ടുമാക്കാനെ കാണാൻ എങ്ങനെയാണ്?
കാട്ടുമാക്കാനെ കാണാൻ ശരിക്കും കാട്ടുമാക്കാനെ പോലെ തന്നെയുണ്ട്.
അതല്ലടാ, ഈ കാട്ടുമാക്കാന്റെ കയ്യിൽ വല്ല ആയുധവുമുണ്ടോ?
ഏയ്, കയ്യിലൊന്നും കണ്ടിട്ടില്ല. അതൊക്കെ അയാളുടെ ദേഹത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകും.
അയ്യോ, എടാ, ഇത് കുട്ടികളെയൊക്കെ ആക്രമിക്കില്ലേ?
അത് തന്നെയല്ലേ സാറേ ഞങ്ങൾ പറഞ്ഞത്, ഈ കാട്ടുമാക്കാൻ കുട്ടികളെയൊക്കെ ആക്രമിക്കും. എന്നെയും ഈ സൽമാനെയും ഏന്റിയെയും ഇവിടെ നിന്നും കൊണ്ടുപോയി ചുട്ടു തിന്നുമെന്നാ പറഞ്ഞത്.
ഓ my God, ഞാനിപ്പോൾ എന്താ ചെയ്യാ?
സാറേ, നമുക്ക് മറ്റു സാർമാരെയും കൂട്ടി വന്നാലോ?
ഹേയ്, അത് പറ്റില്ല. അവരൊക്കെ അങ്ങ് പ്രോഗ്രാമിന്റെ തിരക്കിലാണുള്ളത്. അവർ വന്നാൽ പിന്നാലെ കുട്ടികളും വരും. അത് അപകടമാണ്.
പിന്നെ എന്ത് ചെയ്യാനാ?
നമുക്ക് ഈ കാട്ടുമാക്കാന്മാരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
അയ്യോ, എന്റെ അള്ളോ, കാട്ടുമാക്കാനാ?
അയ്യോ, കാട്ടുമാക്കാൻ! ഈ അതൊന്നാടാ പോയത്?
അത് ഇവന്റെ ഏന്റിയല്ലേ? ആടാ സൽമാനെ, അത് ഏന്റിയല്ലേ?
അത് ശരി, ഇവരായിരുന്നു ഇത്രയും സമയം ഈ ചെടിക്കുള്ളിൽ ഒളിച്ചിരുന്നത്.
ആ, നമ്മൾ വെറുതെ പേടിച്ചു ല്ലേ?
മിണ്ടി പോകരുത്. ഇതാണോ നിങ്ങളുടെ കാട്ടുമാക്കാൻ? കാട്ടുമാക്കാൻ ചെടിക്കുള്ളിൽ ഒളിച്ചിരിക്കുന്നതാണ് പോലും.
അത് പിന്നെ സാറേ,
മിണ്ടി പോകരുത്. നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്?
അത് പിന്നെ സാറേ, ശരിക്കും കാട്ടുമാക്കാനുണ്ട്.
എന്നിട്ട് എവിടെ?
അത് പിന്നെ സാർ, ഇവിടെയല്ല.
നിങ്ങളല്ലടോ പറഞ്ഞത് ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നതെന്ന്?
അത് സാറേ, ആദ്യം ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്, പിന്നെ അവർ അങ്ങ് നടന്നു പോയിനെ. അതെ സാർ, ഞങ്ങളുടെ കൂടെ വാ, ഞങ്ങൾ കാണിച്ചു തരാം. എടാ ഇക്രു, നീ എവിടെയാടാ എന്നെ കൂട്ടാതെ പോയത്? ഞാൻ ശരിക്കും പേടിച്ചു പോയടാ. നിങ്ങളെ കണ്ടിട്ട് ഞങ്ങളാ പേടിച്ചു പോയത്. എന്റെ ഏന്റി, നിങ്ങളെന്നാ ഈ ചെടിയുടെ ഉള്ളിൽ കളിച്ചത്? എടാ, അത് ഞാൻ ആ കാട്ടുമാക്കാനെ പേടിച്ചിട്ട് ഒളിച്ചിരുന്നതാ.
ഓ, കാട്ടുമാക്കാൻ കാട്ടുമാക്കാൻ കാട്ടുമാക്കാൻ.
എന്റെ ഓ, എവിടെ?
എന്റെ തലയില്.
ഈ തലയിലാ? അവിടെ മുടി പോലും ഇല്ലല്ലോ, പിന്നെ എങ്ങനെ കാട്ടുമാക്കാൻ വരുന്നത്?
ഓ, എനിക്ക് ദേഷ്യം പിടിച്ചങ്ങ് കയറുന്നുണ്ട്. കുറെ സമയമായി ഒരു കാട്ടുമാക്കാനെ കൊണ്ട് വന്നിക്ക്.
ആര് കൊണ്ടുവന്നിരിക്കുന്നത്? സത്യമായിട്ട് ഞങ്ങൾ കൊണ്ടുവന്നതല്ല കാട്ടുമാക്കാനെ.
ഓ, ഒന്ന് മിണ്ടാതിരിക്കുമോ?
ഇഞ്ചി ഇഞ്ചി, ഒന്ന് മിണ്ടാതിരിക്കെ. സാറേ, സാർ ഞങ്ങളെ കൂടെ ഒന്ന് വരുമോ?
ഡൈക്രു, നീ കുറെ സമയമായി എന്നെ പൊട്ടൻ കളിപ്പിക്കുന്നേ. നിങ്ങളെന്നാ വിചാരിച്ചത് ഞാൻ പൊട്ടനാണെന്നോ?
ഏയ്, ഞങ്ങൾ അങ്ങനെ വിചാരിച്ചിട്ടില്ല. വേണമെങ്കിൽ വിചാരിക്കാം. വിചാരിക്കണോ? ഓ ഏന്റി, ഒന്ന് മിണ്ടാതിരിക്കെ. സാറേ പ്ലീസ് സാറേ, സാർ ഞങ്ങളുടെ കൂടെ ഒന്ന് വാ. ആ സാറേ, ഞങ്ങളുടെ കൂടെ ഒന്ന് വന്നാൽ മാത്രം മതി. അതെ, ഞങ്ങൾ കാണിച്ചു തരാം ഞങ്ങൾ എന്താ പറയുന്നതെന്ന്. സാർ വാ.
ഓ, ഇത് പെണ്ണുങ്ങളെ, നിങ്ങൾ ഇവിടെ കൊണ്ടിട്ട് ഈ കാർഡ് എടുത്തിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടണം, മനസ്സിലായാ?
ഈ അതിനിത് കാടല്ല മാഷേ.
പിന്നെന്നാ ഇത് കാട്ടാനയാ?
ഏന്റി, നിങ്ങളൊന്ന് ഭയം പൂട്ടി നടക്കണേ.
ആ, എന്നിട്ട് എവിടെ?
സാറേ, ഇവിടെ ഇതാ. എന്റെ അള്ളോ, അവിടെ തന്നെയുണ്ട്. ആ സാറേ, ഇതാ ഇതാ ഞങ്ങൾ പറഞ്ഞ കാട്ടുമാക്കന്മാർ.
ഓ my God,
സാർക്ക് ഇപ്പോൾ വിശ്വാസമായില്ലേ ഞങ്ങൾ പറഞ്ഞത്?
കോക്കാച്ചി,
യാറത് പ്രിൻസിപ്പാളോ?
എടാ, നിന്റെ മാഷ് പോക്രാച്ചിന്ന് വിളിച്ചിട്ട് ആ കാട്ടുമാക്കാന്റെ അടുത്ത് പോയത് കണ്ടാ?
ഇതെപ്പോൾ വന്നു?
കൊഞ്ച നേരമായി.
എടാ ഇക്രു, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. ആടാ, പ്രിൻസിപ്പളിന് ഈ കാട്ടുമാക്കാൻ അറിയാമെന്നാ തോന്നുന്നത്.
അല്ല, അതാരാണ്?
അതെന്റെ തങ്കച്ചി ചിങ്ക്രി.
എടാ, ഏതോ ഒരു മാക്രീന്റെ കാര്യാ പറയുന്നത്. മാക്രീന്റെ കാര്യമല്ല, ആ ബാക്കിലുള്ളത് അയാളുടെ പെങ്ങൾ ചിങ്കിറിയാണെന്നാ പറഞ്ഞത്.
എന്നാൽ വരൂ, നിങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കല്ല.
ആ
അല്ല, നിങ്ങൾ രണ്ടുപേർ മാത്രമേ ഉള്ളൂ?
അല്ല, ഇനിയും രണ്ടു പേരുണ്ട്. അവർ അങ്ങേ ഇരിക്കുന്നുണ്ട്.
എടാ, അവരുടെ കൂടെ ഇനിയും രണ്ടുപേരുണ്ട് പോലും. ആ രണ്ടുപേരെ ആരോ ഇർക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. ഓ, ഇർക്കുന്നുണ്ട് എന്നല്ലേ ഏന്റി പറഞ്ഞത്, അവർ അവിടെ ഇരിക്കുന്നുണ്ട് എന്നാ.
അല്ല, ഈ കുട്ടികളാണോ നിങ്ങളെ ഇങ്ങ കൂട്ടി വന്നത്?
അതൊരു കോമഡി തന്നെയാ. എടാ ഇക്രു, ഇതാണോ നീ പറഞ്ഞ ആള്?
അത് പിന്നെ സാർ.
നിങ്ങൾക്ക് മനസ്സിലായിനോ ഇതാരാണെന്ന്?
ഇല്ല ഇല്ല.
ഇതാണ് കോക്കാച്ചി.
ആ, അത് ഞങ്ങൾക്കറിയാം. അതെങ്ങനെയാ മാഷിന് ഈ പോക്രാച്ചി അറിയാവുന്നത്?
പോക്രാച്ചി അല്ല, കോക്കാച്ചി.
ആ, അത് തന്നെ.
ഈ കോക്കാച്ചി അങ്ങ് സേവങ്കാട്ടിലെ കാട്ടുമൂപ്പന്റെ മകനാണ്. ഇവരെ ഞാൻ ക്ഷണിച്ചിട്ടാണ് ഇവർ ഇവിടെ വന്നത്.
ഈ അതെന്തിനി?
അത് കാട്ടിലുള്ള മനുഷ്യരെ പറ്റി നിങ്ങളിപ്പോൾ പഠിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ പറഞ്ഞു കൊടുത്ത് കുട്ടികൾക്കൊരു ക്ലാസ് എടുക്കുവാനാണ് ഇവരെ ഞാൻ ഇവിടെ ക്ഷണിച്ചു വരുത്തിയത്. നിങ്ങളെന്നാ വിചാരിച്ചത്? അത് ഞാൻ ഇവരോട് പറഞ്ഞു കൊടുക്കട്ടെ?
അയ്യോ വേണ്ട.
എന്താ പ്രിൻസിപ്പാൾ അവർ പറഞ്ഞത്?
ഹേയ്, അതൊന്നുമില്ല.
അല്ല, അപ്പോൾ നേരത്തെ അവർ പറയുന്നത് കേട്ടല്ലോ.
എന്തു കേട്ടെന്ന്?
അവർ ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ മൂന്നെണ്ണം കൊണ്ടുപോകുന്നുണ്ടെന്ന്. ആ മൂന്നെണ്ണത്തിൽ രണ്ടാണും ഒരു പെണ്ണുമാണെന്ന്. ആ അതെ, അങ്ങനെ പറയുന്നത് ഞങ്ങൾ കേട്ടിനെ.
ആ, അങ്ങനെ ഞാൻ പറഞ്ഞിനെ. അതിനെന്താ പ്രശ്നമുള്ളത്?
ഈ അതിനെന്നാ പ്രശ്നമുള്ളതെന്നാ? ഡാ ഫോക്രാച്ചി, നീ ഞങ്ങളെ കൊണ്ടല്ലേ പറഞ്ഞത്?
എന്ത്? എനക്ക് മനസ്സിലാകുന്നില്ല.
നീ രണ്ടാണിനെയും ഒരു പെണ്ണിനെയും കൊണ്ടുപോകുമെന്ന് പറഞ്ഞില്ലേ? അത് ഞങ്ങൾ മൂന്ന് പേരെയും ഉദ്ദേശിച്ചല്ലേ? എന്റെ മുഖം ഇനി നോക്കാണ്ട് അങ്ങോട്ട് നോക്ക് പ്രിൻസിപ്പളെ. അവൻ ചിരിക്കുന്നത് കണ്ടോ ഞാനത് പറഞ്ഞിട്ട്?
ഇമ്മാതിരി തമാശ കേട്ടാൽ പിന്നെ ചിറി വരില്ലേ?
ഇതിന് മാത്രം ഞാൻ എന്ത് തമാശയാടാ പറഞ്ഞത്? ഇന്റി അവരോട് ചൂടായി സംസാരിക്കണ്ട, അവർക്ക് ദേഷ്യം പിടിച്ചാൽ നിങ്ങളെ അവർ ചുട്ടു തിന്നും. എന്നാൽ ഇവിടെ നിന്ന് സംസാരിക്കാം.
പ്രിൻസിപ്പാളെ, ഇവരൊക്കെ ഞങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടാണുള്ളത്. നമ്മൾ പറഞ്ഞത് കോഴിയുടെ കാര്യമല്ലേ അണ്ണ? അതെ അതെ, നമ്മൾ കോഴിയുടെ കാര്യമാണ് പറഞ്ഞത്. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ കോഴിയുടെ കട കണ്ടിന്. ഇവിടെ രണ്ട് തടിച്ച പൂവൻ കോഴിയും ഒരു പിടക്കോഴിയെയും കണ്ടു. അതിനെ മൂന്നിനെ തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകണമെന്നാ ഞങ്ങൾ പറഞ്ഞത്.
അയ്യേ, കോഴീന്റെ കാര്യമായിരുന്നു പറഞ്ഞത്. അത് തന്നെ, കോഴീനെ പിടിച്ചിട്ട് അൽഫാമാക്കുന്ന കാര്യം അവർ പറഞ്ഞതില്ലേ? ഞാൻ വിചാരിച്ചു നിന്നെയും ആ സുലൈമാനെയും പിടിച്ചിട്ട് അൽഫാമാക്കുന്ന കാര്യമാണെന്ന്. ഓ, ഞങ്ങളെ മാത്രമല്ല നിങ്ങളെയും.
എന്നാൽ വരൂ കൊക്കാച്ചി,
ആ
നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഷോ, നമ്മൾ വല്ലാണ്ട് എന്തൊക്കെയോ സംശയിച്ചുല്ലേ? എന്തായാലും സമാധാനമായി. നമ്മൾ വിചാരിച്ച പോലെ കാട്ടുമാക്കാനൊന്നുമല്ലല്ലോ.
എന്നാൽ ചിങ്ക്രി വരൂ. ആ സറി അണ്ണാ. എന്താ നിങ്ങൾക്ക് ഞങ്ങളെ പേടിയാവുന്നുണ്ടോ?
അത് പിന്നെ
പേടി വേണ്ട, ഞങ്ങൾ നിങ്ങളെ ഒന്നും ചെയ്യില്ല.
എടാ, ഇങ്ങനെ പേടിച്ച് കളിക്കാതെ, ഇവർ നമ്മുടെ സ്കൂളിൽ വന്ന ഗസ്റ്റാണ്. ഇവരെ നമ്മളാണ് സ്കൂളിലേക്ക് സ്വീകരിക്കേണ്ടത്.
അത് പിന്നെ സർ,
ഈ എന്തിനാടാ പേടിക്കുന്നത്? നിങ്ങളുടെ ഈ പേടിയൊക്കെ മാറുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവരോട് ഇവിടെ വരാൻ പറഞ്ഞത്. നിങ്ങൾ വിചാരിക്കും പോലെ ഇവർ മനുഷ്യനെ കൊന്നു ജീവിക്കുന്ന ആളുകളല്ല.
അതെ, ഞങ്ങൾ മനുഷ്യരെ കൊള്ളില്ല. പക്ഷേ ഞങ്ങളുടെ സേവൻ കാട്ടിന്റെ അടുത്ത് മറ്റൊരു കാടുണ്ട്. അവിടെ വേറൊരു തരം കാട്ടുവാസികളാണ് ജീവിക്കുന്നത്. അവർ നിങ്ങളെപ്പോലത്തെ ഈ നാട്ടുമനുഷ്യന്മാരെ ചുട്ടു തിന്നും.
എടോ കണ്ട കണ്ട, ചുട്ടു തിന്നുന്ന കാര്യം പറഞ്ഞത് കണ്ട. അയ്യോ കോക്കാച്ചി, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കല്ല.
ഞാൻ പേടിപ്പിച്ചതല്ല, നിങ്ങൾ എന്തിനു പേടിക്കണം? അല്ലെങ്കിൽ തന്നെ അവരുടെ കാട്ടിൽ പോയിട്ട് അവർ ഉപദ്രവിച്ചാൽ മാത്രമേ അവർ ചുട്ടു തിന്നൂ. അല്ലാതെ അവർ നിങ്ങളുടെ ഈ നാട്ടിലേക്ക് വരില്ല. നിങ്ങൾ വെറുതെ പേടിക്കണ്ട, ഞാൻ നിങ്ങൾക്കെല്ലാം പറഞ്ഞു തരാം. നിങ്ങൾ വരൂ. ഈ ഞാൻ വരൂല. ഇങ്ങോട്ടേക്ക് വരാനല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളങ്ങ് സ്കൂളിലേക്ക് നടക്കൂ, ഞാൻ അവിടെ നിന്ന് നിങ്ങൾക്കെല്ലാം പറഞ്ഞു തരാം.
ഇവിടെ ഇങ്ങനെ നിൽക്കാതെ നടക്ക് സ്കൂളിലേക്ക്.
അല്ല സാറേ.
നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളുടെ ചോദ്യത്തിന്റെ ഉത്തരമൊക്കെ ആ കോക്കാച്ചി പറഞ്ഞു തരും. നിങ്ങൾ തൽക്കാലം ഇപ്പോൾ നടക്ക്.